കോഴിക്കോട് മേയറായി ഒ. സദാശിവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. 33 വോട്ടുകൾക്കാണ് വിജയം. എൽ.ഡി.എഫിന്റെ 2 വോട്ടുകൾ അസാധുവായി. ഡോക്ടർ എസ്. ജയശ്രീയാണ് ഡെപ്യൂട്ടി മേയർ.
കോഴിക്കോട് കോർപ്പറേഷനിൽ മേയറായി എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ഒ. സദാശിവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. 33 വോട്ടുകൾ നേടിക്കൊണ്ടാണ് സദാശിവൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. കോഴിക്കോട് കോർപ്പറേഷൻ 9-ാം വാർഡ് തടമ്പാട്ട് താഴത്ത് നിന്നാണ് സദാശിവൻ കൗൺസിലറായി വിജയിച്ചത്. മൂന്നാം തവണയാണ് ഇദ്ദേഹം കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. കോഴിക്കോട് അടിത്തറ പാകിയ ഒരുപാട് വികസന പദ്ധതികൾ നിലവിലുണ്ട്. അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഒപ്പം തന്നെ കോഴിക്കോട് നഗരത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമഗ്രമായ വികസനം നടപ്പിലാക്കുന്ന ഒരു മേയറായി തന്നെ മാറാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
അയക്കാൻ സമയം നേരം പോയിക്കൊണ്ടേ.
രാമനാട്ടുകര മുനിസിപ്പാലിറ്റി ചെയർമാനായി 23 വോട്ടുകൾക്ക് കല്ലട മുഹമ്മദ് അലി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഫറോക്ക് നഗരസഭാ ചെയർപേഴ്സണായി സി ചന്ദ്രികയും തെരഞ്ഞെടുക്കപ്പെട്ടു.
ഫറോക്ക് മുനിസിപ്പൽ കൗൺസിലിലെ
ഫറോക്ക് മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ചന്ദ്രിക എന്ന
ചന്ദ്രിക എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന്.
ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ACV news, Kozhikode.